നമസ്കാരം. കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരമായ ടെൽ അവീവിലെ വിമാനത്താവളത്തിലേക്ക് ഹൂത്തി വിമതർ നടത്തിയ മിസൈൽ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനവുമായി israel സർക്കാർ രംഗത്ത്. ഗാസ മുനമ്പ് മുഴുവനായി പിടിച്ചെടുക്കാനാണ് ഇപ്പോൾ israel മന്ത്രിസഭാ യോഗം അനുമതി നൽകിയിരിക്കുന്നത്. ഇതിനായി രംഗത്തിറങ്ങാൻ സൈനിക വിഭാഗങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ റിസർവിലുള്ള പതിനായിരത്തോളം പട്ടാളക്കാരോടും ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ തയ്യാറായിരിക്കാൻ നിർദ്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇത് സംബന്ധിച്ച് വളരെ വിശദമായ ചർച്ചകൾ നടന്നിരുന്നു. ഗാസ പിടിച്ചെടുത്താലല്ലാതെ ഇനി ബന്ദികളെ മോചിപ്പിക്കാൻ കഴിയുകയില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും benjamin netanyahu അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ ബഹുഭൂരിപക്ഷ അംഗങ്ങളും ഉറച്ചു നിൽക്കുന്നത്. അവിടുത്തെ ആഭ്യന്തരമന്ത്രി ബെൻഗീവർ മാത്രമാണ് ഈ ഒരു നിർദ്ദേശത്തെ എതിർക്കുന്നത്. മാത്രമല്ല, സൈനിക മേധാവികളിൽ ചിലരും ഇത്തരത്തിലുള്ള ആക്രമണം നടത്തിയാൽ ബന്ദികൾ കൊല്ലപ്പെട്ടേക്കാം എന്ന സൂചന നൽകിയിട്ടുണ്ട്. എന്നാൽ നെതന്യാഹു അദ്ദേഹത്തിൻ്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഉൾപ്പെടെയുള്ള പ്രമുഖരെല്ലാം തന്നെ ഗാസ എന്തു വന്നാലും പിടിച്ചെടുക്കണം എന്ന നിലപാട് തന്നെയാണ്. ഒരുപക്ഷെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇതിനെതിരെ എതിർപ്പ് ഉയരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ ഗാസയുടെ ആകാശവും ഭൂമിയും കീഴടക്കലാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന രീതിയിലേക്കാണ് ഇപ്പോൾ israel ചെന്നെത്തിയിരിക്കുന്നത്. അടുത്തയാഴ്ച American president Donald Trump Gaza സന്ദർശിക്കുന്നുണ്ട്. അതിനുശേഷമായിരിക്കും ഇത്തരത്തിലൊരു ആക്രമണം നടത്തുക എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ബന്ദികളുടെ മോചനം സംബന്ധിച്ച് കഴിഞ്ഞ രണ്ട് വർഷമായി നിരന്തരമായി പല ചർച്ചകളും മറ്റും നടന്നിരുന്നുവെങ്കിലും അതിന് ഒരു തീരുമാനമാകാൻ കഴിഞ്ഞിരുന്നില്ല. ബന്ദികളുടെ കുടുംബാംഗങ്ങളൊക്കെ തന്നെ ഇപ്പോൾ സർക്കാരിനെതിരെ പോലെ രംഗത്തെത്തുന്നുണ്ട്. പലരും ശക്തമായ തോതിലുള്ള പ്രതിഷേധം നടത്തുന്നുണ്ട്. നെതന്യാഹുവിൻ്റെ ഔദ്യോഗിക വസതിക്ക് മുന്നിൽ പോലും അവർ പലപ്പോഴും പ്രതിഷേധ പ്രകടനങ്ങൾ നയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇനി ബന്ദികളുടെ മോചനം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് നെതന്യാഹുവും വ്യക്തമാക്കി കഴിഞ്ഞു. ഇവിടെ ഉയരുന്നൊരു ചോദ്യം, ഈ ഗാസയിൽ വ്യാപകമായി ഹമാസ് തീവ്രവാദികൾ നിർമ്മിച്ചിട്ടുള്ള ഭൂഗർഭ തുരങ്കങ്ങളാണ്. ഇത് എവിടെയൊക്കെ ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും കൃത്യമായൊരു ധാരണ israel സൈന്യത്തിന് ലഭിച്ചിട്ടില്ല. ഇവയെല്ലാം തകർത്ത് തരിപ്പണമാക്കിയാൽ മാത്രമേ ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് വിദഗ്ധർ നൽകുന്ന ഉപദേശം. അതുകൊണ്ട് തന്നെ ശക്തമായ തോതിലുള്ള ആക്രമണം നടത്തി ഗാസയിലെ ഹമാസ് തീവ്രവാദികളെ ഒന്നടങ്കം ഇല്ലാതാക്കുക, ഈ തുരങ്കങ്ങൾ നശിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ israel ലക്ഷ്യമിടുന്നത്. ഗാസയിൽ നിലവിൽ അവിടെ താമസിക്കുന്ന ജനങ്ങളെല്ലാം തന്നെ തെക്കൻ ഗാസയിലേക്ക് മാറ്റാനാണ് ഇപ്പോൾ പദ്ധതിയിടുന്നതെന്നാണ് israel സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് ഇരച്ചു കയറി ആയിരക്കണക്കിന് ആളുകളെ കൊല്ലുകയും ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപത്തഞ്ചോളം പേർ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. ഇതിൽ ഇനി വളരെ കുറച്ച് പേർ മാത്രമാണ് ജീവിച്ചിരിപ്പുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. ഇവരിൽ എത്ര പേർ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ളത് ഇനിയും ഉറപ്പുമില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇനി അങ്ങോട്ട് ആക്രമണം തന്നെയാണ് ഇതിൻ്റെ വഴി എന്ന് israel തീരുമാനിച്ചു കഴിഞ്ഞു. നേരത്തെ ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന സമയത്ത് israel നൽകിയിരുന്ന ആയുധ വിതരണവും മറ്റും അതിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ donald trump ആണ് അമേരിക്ക ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ബന്ദികളുടെ മോചനത്തിനായി എന്തും ചെയ്യാൻ എല്ലാവിധ സമ്മതവും ട്രംപ് നേരത്തെ തന്നെ നൽകിയിരുന്നു. മാത്രമല്ല, ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഹൂത്തി വിമതർക്കെല്ലാം സഹായം നൽകുന്ന ഇറാനെ ഒരു പാഠം പഠിപ്പിക്കുക എന്നുള്ളതും ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയൊക്കെ തന്നെ പ്രധാന ലക്ഷ്യമാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോൾ നിസ്സഹായരാണ്. ഒരു ആക്രമണത്തിന് ഗാസയിൽ israel സൈന്യം എത്തിയാൽ അവർക്ക് കൂട്ടായി അമേരിക്കൻ സൈന്യവും കാണുമെന്ന് ഇറാന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഗാസ ഒരു ആക്രമണത്തിലൂടെ തന്നെ കീഴടക്കാൻ കഴിയും എന്നാണ് israel വിശ്വസിക്കുന്നത്. ഒന്നോ രണ്ടോ ദിവസം കൊണ്ടായിരിക്കില്ല, ഘട്ടം ഘട്ടമായിട്ടായിരിക്കാം ഈ ഒരു നടപടി ഉണ്ടാവുക. ഓരോ മേഖല പിടിച്ചെടുത്തതിന് ശേഷം അവിടെ സൈന്യത്തെ പാർപ്പുറപ്പിച്ച് അടുത്ത മേഖല പിടിച്ചെടുക്കുക എന്ന രീതിയായിരിക്കാം israel സൈന്യം ഇപ്പോൾ കൈക്കൊള്ളുക എന്നാണ് പറയപ്പെടുന്നത്. ഇന്ന് ടെലവീവിലെ വിമാനത്താവളത്തിന് നേർക്ക് ഹൂത്തി വിമതർ നടത്തിയ ആക്രമണം ഇസ്രായേലിന് വലിയ ക്ഷീണമുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു മോചനം ആഗ്രഹിക്കുന്ന നെതന്യാഹു തീർച്ചയായും ഇക്കാര്യത്തിൽ അടിയന്തരമായി തന്നെ എന്തെങ്കിലും ചെയ്യുമെന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് അതിശക്തമായ തോതിലുള്ള ഒരു ആക്രമണം തന്നെ നടത്തി, അതല്ലെങ്കിൽ ആക്രമണ പരമ്പരകൾ തന്നെ നടത്തി ഗാസ ഇനി സ്വന്തമാക്കാൻ പോകുന്നത്. ട്രംപിനെ സംബന്ധിച്ചും ഗാസയിൽ ഒരുപാട് താല്പര്യങ്ങളുണ്ട്. ട്രംപ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നൊരു കാര്യമുണ്ട്, ഈ ഗാസ നഗരത്തെ ഏറ്റെടുത്ത് വേറെ വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കുമെന്നൊക്കെ. ഏതായാലും അങ്ങനെ സംഭവിച്ചാലും ഇല്ലെങ്കിലും ഗാസ കീഴടക്കാൻ തന്നെയാണ് ഇസ്രായേലിൻ്റെ തീരുമാനം. അതിന് സർക്കാരിൻ്റെ പൂർണ്ണമായ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഗാസ കീഴടക്കാൻ തന്നെയാണ് ഇസ്രായേലിൻ്റെ പുറപ്പാട്. അതിലവർ വിജയിക്കുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. കാരണം അമേരിക്കയുടെയും മറ്റും സഹായം അവർക്ക് യഥേഷ്ടം ലഭിക്കുന്നത് കൊണ്ട് തന്നെ ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയും. പക്ഷേ അപ്പോഴും അവിടെ വരുന്നൊരു ചോദ്യമുണ്ട്, ബന്ദികൾ ജീവനോടെ ഉണ്ടാകുമോ, അവർ ഈ ആക്രമണത്തിനിടെ കൊല്ലപ്പെടുമോ എന്ന കാര്യം.